ഒരു കൗതുകത്തോടെയാണ് എഐയെയും റോബോട്ടിക്സിനെയും Edappally government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥി raul john aju കണ്ടു തുടങ്ങിയത്. ഗെയിം കളിക്കാൻ കമ്പ്യൂട്ടർ ഉപയോഗിച്ചു തുടങ്ങി. പിന്നീട് പതിയെ കൗതുകം എഐയുടെയും റോബോട്ടിക്സിന്റെയും അത്ഭുത ലോകത്തിലേക്ക് മാറി. ഇപ്പോൾ യുഎസിലും യുകെയിലുമുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല അധ്യാപകർക്കും ക്ലാസ് എടുക്കാൻ അവസരം ലഭിച്ചിരിക്കുകയാണ് ഈ 10-ാം ക്ലാസ്സുകാരന്. കോവളത്ത് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ സംഘടിപ്പിക്കുന്ന ഹഡിൽ ഗ്ലോബൽ സമ്മേളനത്തിലാണ് raul അതിഥിയായി എത്തിയത്. കുട്ടിക്കാലം മുതൽ നിർമ്മിത ബുദ്ധിയിലും റോബോട്ടിക്സിലും അർപ്പണബുദ്ധിയോടെ നടത്തിയ അധ്വാനത്തിൽ നിന്നാണ് raul ഈ അവസരങ്ങൾ നേടിയെടുത്തത്. 3 ദിവസം നീളുന്ന പരിപാടിയിലെ ആദ്യ ദിവസത്തെ സെഷനിൽ എഐയിലും റോബോട്ടിക്സിലുമുള്ള റൗളിന്റെ പാടവം പ്രകടമായി. സാങ്കേതിക വിദ്യയിലൂടെ ഭാവിയെ രൂപപ്പെടുത്തുന്ന ഡ്രീം ബിഗ് കോഡ് എന്ന ശീർഷകത്തിൽ നടത്തുന്ന സെഷനിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിനുള്ള എല്ലാവിധ എഐ സംവിധാനങ്ങളെക്കുറിച്ച് raul വിശദമാക്കി. പരീക്ഷണത്തിലൂടെ തന്ത്രപരമായി വിവിധ എഐ പ്രയോഗങ്ങൾ സ്റ്റാർട്ടപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കാമെന്ന് raul പറഞ്ഞു. ബിസിനസ് സംരംഭത്തിന്റെ പ്രാരംഭഘട്ടം, സാധ്യതകൾ, വെബ്സൈറ്റ് രൂപീകരണം, ലോഗോകൾ തയ്യാറാക്കൽ, ബിസിനസ് അവതരണം, മാർക്കറ്റിംഗ് എന്നിവയ്ക്കും എഐ ഉപയോഗിക്കാമെന്നും raul വിശദീകരിച്ചു. സ്റ്റാർട്ടപ്പിന് വേണ്ട എല്ലാ വസ്തുക്കളും നിർമ്മിക്കാൻ എഐ ഉപയോഗിക്കാമെന്ന് raul ചൂണ്ടിക്കാട്ടി. ന്യായസതി എന്ന എഐ പിന്തുണയുള്ള ഒരു നിയമസഹായ സംവിധാനം raul വികസിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തെ സാധാരണക്കാരന് പെട്ടെന്ന് ലഭ്യമാക്കുന്ന നിയമവിവരങ്ങൾ അടങ്ങിയതാണിത്. കേരള സ്റ്റാർട്ടപ്പ് മിഷനും സിഇഒയായ അനൂപ് അംബികയും ഈ പ്രക്രിയയിലുടനീളം തന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് raul പറഞ്ഞു. യുഎസിലും യുകെ കമ്പനികളിലും ജോലി ചെയ്യുന്നവർക്കും രാജ്യാന്തര വിദ്യാർത്ഥികൾക്കും raul class എടുക്കുന്നുണ്ട്. എഐയുടെ പ്രവർത്തനം, യന്ത്രങ്ങളെക്കുറിച്ചുള്ള പഠനം, എഐ ഭാഷാരൂപങ്ങൾ എന്നിവയെക്കുറിച്ചാണ് raul പഠിപ്പിക്കുന്നത്. ക്ലാസുകൾ, സെഷനുകൾ എന്നിവയിലെ അവതരണങ്ങൾക്ക് raul AI ഉപയോഗിക്കുന്നു. റൗളിന്റെ പഠനം, ദൈനംദിന ജോലികൾ എന്നിവയ്ക്കിടയിൽ സമയം ലാഭിക്കാൻ ഇത് സഹായിക്കുന്നു. എഐ വർത്തമാനകാലവും ഭാവിയുമാണ്. ഇത് ഉൽപ്പാദനം, വരുമാനം എന്നിവ കൂട്ടുന്നതിനൊപ്പം സാധ്യതയുടെ ഒരു പുതിയ ലോകമാണ് തുറക്കുന്നത്. കോർപ്പറേറ്റ് ഭീമന്മാർക്ക് എഐ മൂലമുണ്ടാകുന്ന ഉൽപ്പാദന വർധനയെക്കുറിച്ച് raul വിശദീകരിച്ചു. IT electronics secretary doctor Rathan U Kelkar റൗളിന്റെ പ്രകടനത്തെ അഭിനന്ദിക്കുകയും കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ഉപഹാരം റൗളിന് നൽകുകയും ചെയ്തു.